العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهد الله فلا مضل له ومن يضلل فلا هادي له، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم، وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، فكل محدثة بدعة وكل بدعة ضلالة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളും പാലിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കുവാൻ പരിശ്രമിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉപദേശിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ വിശേഷപ്പെട്ട പോരിശയാക്കപ്പെട്ട റമദാൻ മാസത്തിൽ നമ്മെ എല്ലാവരെയും മുത്തഖീങ്ങളായി ജീവിക്കുവാൻ അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. റമദാൻ മാസം അവസാന പത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഇനിയുള്ള ദിവസങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളെക്കാളേറെ ശ്രേഷ്ഠമാണ്, സവിശേഷമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ കൂടുതൽ തയ്യാറാവേണ്ടതും അധ്വാനിക്കേണ്ടതുമാണ്. ഒന്ന് കരുതിയാൽ, ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് ഏറ്റവും പോരിശയുള്ള, ഏറ്റവും പ്രതിഫലമുള്ള ഇനിയുള്ള ദിവസങ്ങൾ ഉപയോഗപ്പെടുത്താൻ സാധിക്കും. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാൻ മാസത്തിൽ ഏറ്റവും കൂടുതൽ ഇബാദത്തുകൾക്ക് വേണ്ടി ഒഴിഞ്ഞു വച്ചിരുന്നത് അത് അവസാന പത്തിലാണ്. ഒരു ഹദീസിലുണ്ട്, കാനൻ നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യജ്തഹിദു ഫിൽ അശ്റിൽ അവാഖിരി മിൻ ഷഹ്രി റമദാന മാ ലാ യജ്തഹിദു ഫീ ഗൈരിഹാ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാനിൻ്റെ അവസാനത്തെ 10 ദിവസങ്ങളിൽ വളരെ കൂടുതലായി അധ്വാനിക്കുമായിരുന്നു, അതല്ലാത്ത ദിവസങ്ങളെക്കാളേറെ എന്ന്. അപ്പം റമദാനിലെ അവസാനത്തെ 10-ലാണ് ഏറ്റവും കൂടുതൽ ഇബാദത്തുകൾ ചെയ്തിരുന്നത് എന്നാണ്. പൊതുവെ പുണ്യകരമാക്കപ്പെട്ട എല്ലാ ഇബാദത്തുകൾക്കും റമദാനിൽ എത്രയോ ഇരട്ടി പ്രതിഫലമുണ്ട്. അത് തന്നെ അവസാന പത്തിലാകുമ്പോൾ അതിനേക്കാൾ എത്രയോ ഇരട്ടി പ്രതിഫലമുണ്ടാകും. അത് നമസ്കാരങ്ങളായാലും ഖുർആൻ പാരായണമായാലും പള്ളിയിൽ കഴിഞ്ഞുകൂടലായാലും ദാനധർമ്മങ്ങളായാലും ദ്വായും ദിക്റും സ്വലാത്തും ഒക്കെ ആയാലും എല്ലാറ്റിനും എല്ലാറ്റിനും വലിയ പ്രതിഫലമാണ് ഈ അവസാന പത്തിലുണ്ടാവുക എന്ന് നാം മനസ്സിലാക്കണം. ഈ അവസാന പത്തിലെ കാര്യങ്ങൾ എന്തുകൊണ്ടാണ് ഇത്ര വലിയ പ്രതിഫലം നൽകപ്പെടുന്ന വിധത്തിലായത്? അത് അള്ളാഹുവിൻ്റെ നിശ്ചയമാണ്. അള്ളാഹുവാണ് സമയത്തിനും ദിവസത്തിനും മാസത്തിനും സ്ഥലത്തിനുമൊക്കെ പുണ്യവും ശ്രേഷ്ഠതയും കൽപ്പിക്കുന്നത്. ഇത്രമാത്രം ശ്രേഷ്ഠകരമായ ഈ 10 ദിനങ്ങളിലാണ്, അതിനിടയിലാണ് ലൈലത്തുൽ ഖദ്ർ വരുന്നത്. ലൈലത്തുൽ ഖദ്റിനെ കുറിച്ച് ഖുർആൻ പറഞ്ഞിട്ടുള്ളത് ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ എന്നാണ്. 1000 മാസത്തേക്കാൾ ഖൈറായ രാവാണത് എന്നാണ്. 1000 മാസം 83 വർഷങ്ങളെക്കാൾ അധികമുണ്ടാകും, കുറേ ദിവസങ്ങൾ അധികമുണ്ടാകും. അപ്പൊ 83 വർഷക്കാലത്തെ പ്രതിഫലം ലൈലത്തുൽ ഖദ്റിൽ ഇബാദത്ത് ചെയ്യുന്ന ആളുകൾക്കുണ്ടാകും എന്നാണ് അത് ഖൈറാണ് എന്ന് പറഞ്ഞത്. അതെന്തുകൊണ്ടാ? ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദ്ർ. അല്ലാഹു തആല ഈ ഖുർആനിനെ അവതരിപ്പിച്ചത് ലൈലത്തുൽ ഖദ്റാണ്. വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ, എന്താണ് ഈ ലൈലത്തുൽ ഖദ്ർ എന്ന് അറിയാമോ? എന്നിട്ടാണ് അള്ളാഹ് പറയുന്നത് ലൈലത്തുൽ ഖദ്ർ ഖൈറും മിൻ അൽഫി ഷഹർ, 1000 മാസത്തേക്കാൾ ഖൈറാണത്. അന്ന് തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം, അന്ന് മലക്കുകളും മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമും ഭൂമിയിലേക്ക് ഇറങ്ങി വരും. എന്നിട്ട് ആ രാത്രി സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ, പ്രഭാതം വരെ ഫജ്ർ വരെയും സമാധാനത്തിന്റെ രാവാകുന്നു എന്ന്.
ഇത്രയും പ്രധാനപ്പെട്ട ഒരു രാവ് നമുക്കെങ്ങനെ കിട്ടും, എങ്ങനെ കരസ്ഥമാക്കും ആ പ്രതിഫലം? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ റമദാനിൽ ചെയ്തിരുന്നത്, അല്ല ഈ അവസാന പത്തിൽ ചെയ്തിരുന്നത്, കാന ഇദാ ദഖലൽ അശ്റ, ഈ 10 ദിവസത്തിലേക്ക് പ്രവേശിച്ചാൽ അഹ്യൽ ലൈല, രാത്രി ഹയാത്താക്കും, രാത്രി ഇബാദത്തുകൾ കൊണ്ട് ഹയാത്താക്കും. വഅയ്ഖള അഹ്ലഹു, തൻ്റെ കുടുംബത്തിനെ വിളിച്ചുണർത്തും, ഭാര്യ മക്കളൊക്കെ വിളിച്ചുണർത്തും. വശദ്ദ മിഅ്സറഹു, തൻ്റെ അരയുടുപ്പ് മുറുക്കിക്കെട്ടും. എന്ന് പറഞ്ഞാൽ ഒരുങ്ങി ഇബാദത്തിന് വേണ്ടി ഒഴിഞ്ഞിരിക്കും എന്നർത്ഥം. രാത്രി ഹയാത്താക്കുക എന്നത് അവസാന പത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചെയ്തിരുന്ന ഒരു കാര്യമാണ്. അപ്പൊ നമ്മൾ അതൊരാഗ്രഹത്തോടുകൂടി നിയ്യത്തോടുകൂടി രാത്രിയിൽ നമ്മളും ഇബാദത്തിലേക്ക് വരണം. നല്ല മനുഷ്യന്മാരുടെ ഗുണങ്ങൾ പറഞ്ഞിടത്ത് ഖുർആനിൽ വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. അസ്ഹാർ, സുഹൂറിന്റെ സമയത്ത് അവർ ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണെന്ന്. എന്ന് പറഞ്ഞാൽ പാതിരാക്ക് ശേഷം ഫജ്റിന്റെ മുമ്പായിട്ടുള്ള അവസാന യാമങ്ങളിൽ രാത്രിയിൽ ഇസ്തിഗ്ഫാർ നടത്തുന്നവരാണ്. അസ്തഗ്ഫിറുല്ലാ അസ്തഗ്ഫിറുല്ലാ എന്ന് അള്ളാഹുവിനോട് പാപമോചനം നടത്തുന്നവരാണ് എന്നാണ്. അപ്പൊ ഇതൊക്കെ അവസാനത്തെ പത്തിലാകുമ്പോൾ, ലൈലത്തുൽ ഖദ്റിലാകുമ്പോൾ വലിയ പുണ്യമുണ്ടാകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ആ ദിവസങ്ങൾ കിട്ടാൻ വേണ്ടിയാണ് അവസാനത്തെ പത്തിൽ ഇഅ്തികാഫ് പ്രത്യേകം മുഅക്കദായ സുന്നത്തായത്. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ പള്ളിയിൽ കഴിയുന്നതിനാണ് ഇഅ്തികാഫ് എന്ന് പറയാം. പള്ളിയിൽ കഴിയുമ്പോൾ മറ്റ് കാര്യങ്ങളൊക്കെ ഒഴിവാക്കി അല്ലേ? പള്ളിയിൽ വെച്ചൊരാള് നഷ്ടപ്പെട്ട സാധനം ആർക്കെങ്കിലും കിട്ടിയാൽ തരണേ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് നിരുത്സാഹപ്പെടുത്തി. എന്നിട്ട് പറഞ്ഞു, ഇത് പള്ളിയാണ്, ഇവിടെ അത് പറയാനുള്ളതല്ല എന്ന് പറഞ്ഞാൽ ഭൗതികമായ കെട്ടുപാടുകളിൽ നിന്നൊക്കെ മാറി ഇബാദത്തിന് വേണ്ടി വന്നിരിക്കുന്ന സ്ഥലമാണ് പള്ളി, മസ്ജിദ് എന്ന് പറയുന്നത്. അപ്പൊ ഈ മസ്ജിദിൽ ഇഅ്തികാഫ് ചെയ്യുക എന്നത് വലിയ പുണ്യമാണ്. വതഹിർ ബൈത്തിയ ലിത്വാഇഫീന വൽ ആകിഫീന വറുക്കഇ സുജൂദ്. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനോട് കഅബാലയം പടുത്തുയർത്തിയ ശേഷം എന്ത് ചെയ്യണം എന്നതിന് പറഞ്ഞത് ഈ ബൈത്തിനെ ശുദ്ധീകരിക്കുക. അതിന് തവാഫ് ചെയ്യുന്നവർക്കും അവിടെ ഇഅ്തികാഫ് ചെയ്യുന്നവർക്കും അവിടെ റുക്കൂ ചെയ്യുന്നവർക്കും അവിടെ സുജൂദ് ചെയ്യുന്നവർക്കും വേണ്ടി ഇത് വൃത്തിയാക്കി വെക്കുക എന്നാണ്. അപ്പൊ ഇഅ്തികാഫ് എന്ന് പറയുന്നത് അള്ളാഹുവിനെ ഓർത്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുവാനുള്ള അമൽ ചെയ്യാനുള്ള സമയമാണ്. അതിൻ്റെ പൂർണ്ണ രൂപമാണ് അവസാന പത്ത്. അങ്ങനെ നിയത്തി ആക്കിയ ആളുകൾ ആ സമയം മുഴുവൻ പള്ളിയിൽ തന്നെ വേണം. എപ്പോഴാരംഭിക്കും, എപ്പോൾ തീരും? അതിൽ ഭൂരിപക്ഷം പണ്ഡിതന്മാരുടെയും അഭിപ്രായം ഹദീസുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ 21 ആരംഭിക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ 20-ന് മഗ്‌രിബിന് തൊട്ടു മുമ്പായി അവർ ഇഅ്തികാഫിൽ പ്രവേശിക്കണം. എന്നാലല്ലേ 21-ാം രാവ് ലൈലത്തുൽ ഖദ്ർ ആയാൽ അവർക്ക് കിട്ടൂ. ചില ഹദീസുകളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ 21-ന് ഫജ്റിനാണ് ഇഅ്തികാഫിൽ പ്രവേശിച്ചത്, മുഅ്തകഫിൽ പ്രവേശിച്ചത് എന്നുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ചില പണ്ഡിതന്മാർ ആ സമയത്താണ് ഇഅ്തികാഫ് തുടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ജമ്മ് ചെയ്തുകൊണ്ട് പറഞ്ഞിട്ടുള്ള ഹദീസ് വ്യാഖ്യാനങ്ങളിൽ പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് വരുന്നത് 21 തുടങ്ങുമ്പോൾ 21-ാം രാവ്, അതായത് അതിന് മുമ്പിലുള്ള രാത്രി തുടങ്ങുന്ന ആ മഗ്‌രിബിൻ്റെ സമയത്ത് പള്ളിയിലേക്ക് വരികയും എന്നിട്ട് ഇഅ്തികാഫിന് വേണ്ടി പ്രത്യേകം തയ്യാറാക്കിയ സ്ഥലത്ത്, അതായത് പള്ളിയിൽ പ്രത്യേകം മറ ഒക്കെ കെട്ടി പ്രത്യേകമാക്കിയ സ്ഥലത്ത് താമസിക്കാൻ തുടങ്ങുന്നത് അത് 21-ന് ഫജ്റിൻ്റെ സമയത്താണെന്ന്. ഏതായാലും അത് 21-ൻ്റെ രാവ് തുടക്കത്തിലായാൽ ഈ ഒരു ഗുണവും കൂടിയുണ്ട്. എന്ന് പറഞ്ഞാൽ ലൈലത്തുൽ ഖദ്ർ 21-ാം രാവ്, 21-ാം രാവ് എന്ന് പറഞ്ഞാൽ 20 കഴിഞ്ഞ രാത്രിയാണ്. അങ്ങനെയാണ് അറബി മാസത്തിൽ അത് പറയുക. ആയാൽ അതും കൂടി ലഭിക്കുന്നതാണ്. ഇനി ഒരാൾക്ക് എനിക്ക് പകല് പള്ളിയിലിരിക്കാൻ കഴിയില്ല, ഞാൻ രാത്രി ഇഅ്തികാഫ് ഇരുന്നാലോ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അങ്ങനെ ഒരാൾ ചോദിച്ചു. അങ്ങനെയും ഇഅ്തികാഫ് ആവാം എന്നാണ്. ഇനി ഒരാൾ അതിനേക്കാൾ കുറച്ചു നേരം ഒഴിവുള്ളപ്പോൾ പള്ളിയിൽ വന്നിരുന്നാലോ? അങ്ങനെയും ആവാമെന്നാണ്. നോമ്പെടുത്തുകൊണ്ടാണ് ഇഅ്തികാഫ് ചെയ്യേണ്ടത്. എന്നാൽ ഒരാൾ നോമ്പിൽ ഉദറുള്ള ആളാണെങ്കിലോ, രോഗിയാണ്, യാത്രക്കിടയിലാണ്, അപ്പോൾ അയാൾക്ക് ഇഅ്തികാഫ് ചെയ്യാമെന്നാണ്. അതിൻ്റെ തെളിവ് പിടിച്ചിട്ടുള്ളത് ഞാൻ രാത്രിയിൽ ഇഅ്തികാഫ് ഇരിക്കട്ടെ എന്ന് ചോദിച്ചപ്പോൾ ആവാമെന്ന് പറഞ്ഞു. രാത്രി നോമ്പുണ്ടാവില്ലല്ലോ. അപ്പൊ ഏതായാലും എത്ര ചെറിയ സമയമായാലും നമ്മൾ പള്ളിയിൽ വന്നിരുന്ന് അത് ഇഅ്തികാഫ് നിയ്യത്താക്കിയാൽ അത് ഇഅ്തികാഫ് ആകുമെന്നാണ് പ്രമുഖ പണ്ഡിതന്മാരൊക്കെ പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ പൂർണ്ണരൂപം അവസാന പത്തിലെ മുഴുവൻ ദിവസങ്ങളുമാണ്. അത് നമ്മൾ ശ്രദ്ധിക്കുകയും കഴിയുന്ന അത്ര ആളുകൾ ഈ പ്രതിഫലം കിട്ടാൻ വേണ്ടി ശ്രദ്ധിക്കുകയും വേണം. നോമ്പെടുത്ത മനുഷ്യൻ അള്ളാഹുവിൻ്റെ പ്രീതി പ്രതിഫലം ആഗ്രഹിച്ചുകൊണ്ട് നോമ്പെടുത്താൽ മൻ സ്വാമ റമളാന ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. ഈമാനോടുകൂടി ഇഹ്തിസാബോടുകൂടി, ഇഹ്തിസാബ് എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൽ നിന്ന് പ്രതിഫലം കിട്ടണമെന്ന നിയ്യത്താണ്. അങ്ങനെ നോമ്പെടുത്താൽ അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമെന്നാണ്. അതേ വാചകം മൻ ഖാമ റമളാന എന്ന് പറഞ്ഞിട്ടുണ്ട്. റമളാനിലെ ഖിയാമുൽ ലൈൽ, രാത്രി നമസ്കാരം അങ്ങനെ നിർവഹിച്ചാൽ അവൻ്റെ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അവൻ്റെ കഴിഞ്ഞുപോയ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമെന്നാണ്. ഇതേ കാര്യം തന്നെ മൻ ഖാമ ലൈലത്തുൽ ഖദ്രി എന്ന് പറഞ്ഞുകൊണ്ട് ലൈലത്തുൽ ഖദ്റിൽ ഒരാൾ രാത്രി നമസ്കരിച്ചാൽ, ഇതുപോലെ ഈമാനും ഇഹ്തിസാബും കൂടി നമസ്കരിച്ചാൽ, അതോടുകൂടി നമസ്കരിച്ചാൽ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി എന്ന് വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നാം ഈ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുവാൻ അവസാന 10 ഒരുങ്ങിയിരിക്കണം. അത് അവസാനത്തെ 10-ലാണ് എന്ന് ഹദീസിലുണ്ട്, അവസാനത്തെ ഒറ്റയിട്ട രാവുകളിലാണ് എന്ന് ഹദീസിലുണ്ട്. അതുകൊണ്ട് തന്നെ ആ 10 ദിവസവും നാം അതിനുവേണ്ടി അധ്വാനിക്കണം. തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ അശ്റിൽ അവാഖിർ മിൻ റമളാൻ, അങ്ങനൊരു ഹദീസുണ്ട്. നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കുക റമളാനിലെ അവസാനത്തെ 10 ദിവസങ്ങളിൽ എന്ന്. തഹറൗ ലൈലത്തുൽ ഖദ്രി ഫിൽ വിത്രി മിനൽ അശ്റിൽ അവാഖിർ മിൻ റമളാൻ, നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ റമളാനിലെ അവസാനത്തെ ഒറ്റയിട്ട രാവുകളിൽ, അല്ല ആ രാവുകളിൽ നിങ്ങൾ അതിനെ പ്രതീക്ഷിക്കുക എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ ദിവസങ്ങളിൽ, ഈ രാവുകളിൽ നമുക്ക് എല്ലാ ഇബാദത്തുകളും വർദ്ധിപ്പിക്കാം, ദുആകൾ വർദ്ധിപ്പിക്കാം. ദുആകൾക്ക് ഉത്തരം പ്രതീക്ഷിക്കാം എന്ന് പറഞ്ഞ സമയങ്ങളുണ്ട്, അത് പ്രത്യേകം നോക്കണം. ഇപ്പോ ദുബറ കുല്ലി സ്വലാത്തിൻ മക്തൂബ, എല്ലാ ഫർള് നമസ്കാരത്തിൻ്റെയും ശേഷം ദുആക്ക് വളരെ ഉത്തരം കിട്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ രാത്രിയിൽ അവസാന യാമങ്ങളിൽ നമ്മൾ ദുആ ചെയ്യണം. ഒരു ഹദീസിലുണ്ട്, അഫ്ശു സലാമ വഅത്ഇമി തആമ വസല്ലു ബില്ലൈലി വന്നാസു നിയാം. നിങ്ങൾ ആളുകളോട് സലാം പറയുക, ആളുകൾക്ക് ഭക്ഷണം കൊടുക്കുക, വഅത്ഇമു തആമ ഭക്ഷണം കൊടുക്കുക, വസല്ലു ബില്ലൈൽ രാത്രി നമസ്കരിക്കുക, വന്നാസു നിയാം ആളുകൾ ഉറങ്ങുമ്പോൾ, തദ്ഖുലുൽ ജന്നത ബിസ്സലാം നിങ്ങൾ സലാമോടുകൂടി സമാധാനത്തോടുകൂടി സ്വർഗത്തിൽ പ്രവേശിക്കുകയും ചെയ്യാം എന്ന്. അപ്പം അതുകൊണ്ട് ഈ സമയങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒന്ന് ഒതുങ്ങുക, അടങ്ങുക, നാവിനെ നിയന്ത്രിക്കുക, നല്ലത് പറയുക, നല്ലത് ചെയ്യുക, പള്ളിയിൽ വന്നിരിക്കുക, ഖുർആൻ പാരായണം ചെയ്യുക, ഖുർആൻ പഠിക്കുക, ദാനധർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ ഇനിയുള്ള ദിവസങ്ങളിൽ കൂടുതൽ ജാഗ്രതയോടുകൂടി നാം ചെയ്യുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽആഖിബത്തു ലിൽ മുത്തഖീൻ വസല്ലല്ലാഹു അലാ നബിയിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ സൂക്ഷിക്കണമെന്ന് വീണ്ടും ഉണർത്തുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
നാവിനെ സൂക്ഷിക്കണം, നല്ലത് പറയണം, നല്ലത് ചെയ്യണം എന്ന് പറഞ്ഞത്, നോമ്പെടുത്ത് ഭക്ഷണപാനീയങ്ങൾ ഉപേക്ഷിക്കണം എന്ന് പറഞ്ഞത് അനുസരിക്കുന്നതേക്കാൾ ആളുകൾക്ക് പ്രയാസമാണ്. ഭക്ഷണം ഇപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിച്ചില്ലെങ്കിലും സാരമില്ല, പക്ഷെ ഒരു അരമണിക്കൂർ സമയം എന്തെങ്കിലുമൊക്കെ പറയാതിരിക്കാൻ ആളുകൾക്ക് കഴിയുന്നില്ല. അത് നിയന്ത്രിക്കുകയും നിയന്ത്രിക്കുവാൻ പഠിക്കുകയും ചെയ്യണം. കുറച്ച് സംസാരിച്ചാൽ മതി, സംസാരിക്കുന്നത് നല്ലതായിരിക്കണം. ഈ വർഷം ഇനിയുള്ള ദിവസങ്ങളിൽ, ഏറ്റവും പോരിശയുള്ള ദിവസങ്ങളിൽ നമുക്കുള്ള ഒരു പ്രയാസം എന്താണെന്നറിയാം? ഇലക്ഷൻ പ്രചാരണ ദിവസമാണ്. ഇലക്ഷൻ പ്രചാരണം അങ്ങോട്ട് തുടങ്ങിയാൽ പിന്നെ കുറേ ആളുകൾക്ക് ഹലാലും ഹറാമൊന്നുമില്ല, പലർക്കും നിസ്കാരവും നോമ്പുമില്ല, ഗീബത്ത് നമീമത്ത് ഫസാദ് അതിലും ഒരു ശ്രദ്ധയില്ല. അങ്ങനെ വേണ്ട. ഇലക്ഷൻ വളരെ പ്രധാനമാണ്. പ്രത്യേകിച്ചും വരുന്ന ഇലക്ഷൻ രാജ്യത്ത് മതേതര വിശ്വാസികൾക്ക്, ന്യൂനപക്ഷങ്ങൾക്ക്, പിന്നോക്ക സമൂഹങ്ങൾക്ക് വളരെ പ്രധാനമാണ്. പക്ഷേ അത് നോമ്പെടുക്കാതെയും നമസ്കരിക്കാതെയും അന്യരെക്കുറിച്ച് കളവ് പ്രചരിപ്പിച്ചും ഒന്നാവാൻ പാടില്ലാത്തതാണ്. ഇതൊക്കെ അള്ളാന്റെ ഒരു തൗഫീക്ക് വേണമല്ലോ. അപ്പം അള്ളാഹുവിൻ്റെ തൗഫീക്ക് ഉണ്ടാവാനുള്ള യോഗ്യതയോടുകൂടിയായിരിക്കണം നമ്മളിതിൽ പങ്കെടുക്കുന്നത്. ഇലക്ഷൻ എന്ന് പറയുന്നത് ഒരു ജനാധിപത്യ രാജ്യത്തെ പൗരന്മാരുടെ ഏറ്റവും വലിയൊരു അവകാശവും അവരുടെ കയ്യിലുള്ള ഏറ്റവും വലിയൊരു ആയുധവുമാണ്. അതും നമുക്ക് ഓർമ്മ വേണം കേട്ടോ. ചില ആളുകൾ വോട്ട് ചെയ്യാൻ പോവില്ല, പോവാൻ ബന്ധപ്പെട്ടവരെ പ്രേരിപ്പിക്കൂല. ഓരോ വോട്ടും ഓരോ വോട്ടാണ്, അത് നമ്മൾ കാണണം. അതിൽ പ്രത്യേകം എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഇലക്ഷൻ സമയത്ത് ഉംറക്ക് പോണ ആളുകളുണ്ട്. ഉംറക്ക് പോകണം, പുണ്യമാണ്, നല്ലതാണ്. അത് ഈ വർഷം ഏപ്രിൽ 26-ന് ശേഷം പോവുക, അല്ല അതിന് മുമ്പ് പോയി വരിക. കാരണം ഒരു വോട്ട് ഒരു വോട്ട് എന്നത് വളരെ പ്രധാനമാണല്ലോ, ആ സമയത്ത് പോവണ്ട. അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിൽ ഫാമിലിയുള്ള ആളുകൾ ഈ ഹോളിഡേ ഒക്കെ നോക്കിയിട്ട് കുട്ടികളെയും മക്കളെയും എല്ലാം അങ്ങോട്ട് കൊണ്ടുപോകും. അതും ഈ ദിവസം കൊണ്ടുപോവണ്ട, അതിന് മുമ്പ് പോയി വരിക, അല്ല ഇത് കഴിഞ്ഞിട്ട് പോയാൽ മതി. കാരണം അത്രയും പ്രധാനമാണിത്. അതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെ ചില ആളുകൾ എല്ലാവർക്കും ഒഴിവ് കിട്ടിയ ദിവസമല്ലേ എന്ന് വിചാരിച്ച് കുടുംബത്തെയും കൊണ്ട് ടൂറിന് പോവും. അതും ഈ ദിവസം പോകണ്ട. കാരണം എന്താണെന്നറിയോ, ഇതൊരു വലിയ സംഗതിയാണെന്നും നമ്മൾ വളരെ ജാഗ്രതയിൽ ഉപയോഗിക്കേണ്ട അവകാശമാണെന്നും ഓരോ വോട്ടും ചെയ്യേണ്ടതുണ്ട് എന്നും അതിനെക്കുറിച്ചൊക്കെ വിവരമുള്ള ആളുകൾ നമ്മളോട് പറഞ്ഞു തരുമ്പോൾ നമുക്കിതൊന്നും ഒരു സംഗതിയല്ല എന്ന് നമുക്ക് തോന്നാൻ പാടില്ല. നമ്മൾ വളരെ ജാഗ്രതയിലായിരിക്കണം. അതുകൊണ്ട് തന്നെ ഉംറക്കാണെങ്കിലും ഫാമിലിയെ കൊണ്ടുപോവുകയാണെങ്കിലും ടൂറ് പോവുകയാണെങ്കിലൊക്കെ ഈ ദിവസം വോട്ട് ചെയ്യാൻ സൗകര്യപ്പെടുന്ന ദിവസത്തിൽ മതി നമ്മൾ കാര്യങ്ങൾ ഏർപ്പാട് ചെയ്യുന്നത് എന്നുകൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. പിന്നെ ഇന്നിവിടെ നമ്മൾ കലക്ഷൻ നടത്തും.
എല്ലാ നേരവും കലക്ഷൻ തന്നെ, അപ്പോൾ എല്ലാ വക്തിനും നല്ലതാണത്. കാരണം നമുക്ക് നല്ല കാര്യം ചെയ്യാനുള്ളൊരവസരമാണ്. ഇന്നത്തെ കലക്ഷൻ മെഡിക്കൽ കോളേജിൻ്റെ അടുത്തുള്ള കെയർ ഹോം എന്ന സ്ഥാപനത്തിന് വേണ്ടിയാണ്. ഏതാണ്ട് 3000-ത്തോളം ആളുകൾക്ക് കഴിഞ്ഞ 5 കൊല്ലത്തിനുള്ളിൽ അവിടെ സഹായം ചെയ്തു. അവിടെ ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ, അതുപോലെ മറ്റ് പല അസുഖങ്ങളും ബാധിച്ച ആളുകൾ മലബാർ ജില്ലകളിൽ നിന്നൊക്കെ അവിടേക്കാണ് വരുന്നത്. മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റ് ചെയ്യും. അവർക്ക് ആവശ്യമായ താമസം, ഭക്ഷണം, ചികിത്സ, അതുപോലെ തന്നെ പരിശോധന, ഇതിനൊക്കെ ഒരു മാസം 15 ലക്ഷത്തോളം രൂപ ആവശ്യമാണ്. അത് മുഴുവൻ അതിൻ്റെ സംഘാടകരായ ഹെൽപ്പിംഗ് ഹാൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് ഇതുപോലെ കളക്ട് ചെയ്ത് ഉണ്ടാക്കുകയാണ്. അതുകൊണ്ട് ഇന്നത്തെ നമ്മുടെ കളക്ഷന് എല്ലാവരും നല്ല സംഭാവന ചെയ്യണം എന്ന് കൂടി അറിയിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. റഹ്മാനായ അള്ളാഹുവെ, ഞങ്ങളിൽ നിന്ന് വന്നു പോകുന്ന തെറ്റുകുറ്റങ്ങൾ, പാപങ്ങൾ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തരണമേ. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്ക് മഗ്ഫിറത്ത് നൽകി അനുഗ്രഹിക്കണമേ. അവരുടെ ഖബറിടങ്ങളെ വിശാലമാക്കി കൊടുക്കുകയും പ്രകാശപൂരിതമാക്കി കൊടുക്കുകയും ചെയ്യണമേ. പലതരം പ്രയാസങ്ങൾ കൊണ്ടും രോഗങ്ങൾ കൊണ്ടും കഷ്ടപ്പാടുകൾ കൊണ്ടും ദുആ ചെയ്യണമെന്നാവശ്യപ്പെട്ട എത്രയോ ആളുകളുണ്ട്. അവരുടെ എല്ലാ പ്രയാസങ്ങളെയും രോഗങ്ങളെയും കഷ്ടപ്പാടുകളെയും അള്ളാഹുവെ നീ ദൂരീകരിച്ച് തരണമേ. ഇസ്ലാമും മുസ്ലിം സമൂഹവും അനുഭവിക്കുന്ന പീഡനങ്ങളും അക്രമങ്ങളും അതിജീവിക്കുവാനുള്ള ഈമാനും ശക്തിയും നൽകി ഈ സമൂഹത്തെ നീ അനുഗ്രഹിക്കണമേ. ജനിച്ച നാട്ടിൽ ജീവിക്കുവാനും പരിശുദ്ധ മസ്ജിദുൽ അക്സയുടെയും ബൈത്തുൽ മഖ്ദസിൻ്റെയും ഖുദ്സിൻ്റെയും നിലനിൽപ്പിനും സംരക്ഷണത്തിനും വേണ്ടി പടപൊരുതുന്ന മരിച്ചു വീഴുന്ന ഫലസ്തീനിലെ സഹോദരങ്ങൾക്ക് വിജയം നൽകണമേ അള്ളാഹുവേ. എല്ലാ മനുഷ്യർക്കും ശാന്തിയോടും സമാധാനത്തോടും കൂടി ജീവിക്കാനുള്ള സാഹചര്യം ഉണ്ടാക്കിത്തരണമേ റഹ്മാനായ നാഥ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. റബ്ബനാ യാ ഗാഫിറൽ മുദ്നിബീൻ അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാമ വൽ മുസ്ലിമീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അയുൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ് വഅലാ ആലിഹി.